അവർക്ക് നൽകിയ ആയിരക്കണക്കിന് ജപമാലകൾ അമൂല്യനിധി പോലെ അവർ ശേഖരിച്ചു വച്ചിരിക്കുന്നു. അവയെല്ലാം പ്രത്യേക സന്ദേശങ്ങൾ പേറുന്നവയാണെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു.
അമ്മ തൻ വിശുദ്ധി നിറയും, അമ്മ തൻ കരുതലേകും വചനമാം തിരുവഴിയേ അണയാമൊന്നു ചേരാ. ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
ആർത്തിരമ്പി നിറയുന്ന ജനക്കൂട്ടത്തിന് നടുവിൽ ആവേശത്തിന്റെ അലകളുയർത്തി കഴുത്തു നിറയെ ജപമാലകൾ അണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ധീരവനിത മരിയ കൊറീന മച്ചാഡോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ വെനിസ്വേലയിലെ ജനങ്ങളുടെ പ്രതീക്ഷയും ശക്തിയുമായ ധീരവനിത. പടരുന്ന കനത്ത ഇരുട്ടിലും ജനാധിപത്യത്തിന്റെ ജ്വാല കെടാതെ സൂക്ഷിക്കുന്ന വനിതയെന്ന് നൊബേൽ സമ്മാന കമ്മിറ്റി വിശേഷിപ്പിക്കുന്ന മരിയ കൊറീന മച്ചാഡോ വെനിസ്വേലയിലെ പ്രതിപക്ഷ നേതാവും വ്യവസായിയും എഞ്ചിനീയറും സ്വേച്ഛാധിപത്യത്തിനെതിരായുള്ള ശക്തമായ നിലപാടുകളുമെടുത്ത വനിതാ നേതാവാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ തുടങ്ങി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ എത്തി നിൽക്കുന്ന മച്ചാഡോ തന്റെ ആഴത്തിലുള്ള കത്തോലിക്ക വിശ്വാസം ഏതു തിരക്കിലും ആൾക്കൂട്ടത്തിലും ആവർത്തിച്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെനിസ്വേലയിൽ ഉടനീളമുള്ള ആളുകൾ അവർക്ക് നൽകിയ ആയിരക്കണക്കിന് ജപമാലകൾ അമൂല്യനിധി പോലെ അവർ ശേഖരിച്ചു വച്ചിരിക്കുന്നു. അവയെല്ലാം പ്രത്യേക സന്ദേശങ്ങൾ പേറുന്നവയാണെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. അവരുടെ രാഷ്ട്രീയ പ്രചാരണങ്ങളിലുടനീളം ജപമാല ശക്തമായ ഒരു ദൃശ്യപ്രതീകമായി മാറി. മുടങ്ങാതെ ദിവസവും രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുന്നത് ഈ വനിതയുടെ ദിനചര്യയുടെ ഭാഗമാണ്. അത് അവരുടെ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും കൂട്ടിയിണക്കുവാൻ സഹായിക്കുന്നുവെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. ഏതു പ്രതിസന്ധികളുടെ നടുവിലും പതറാതെ നിലകൊള്ളുവാനും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുവാനും ഏതു പ്രതികൂലങ്ങളെയും മറികടന്ന് മുന്നേറുവാനും പരിശുദ്ധ മാതാവിൻ്റെ ജപമാല നമ്മെയും സഹായിക്കട്ടെ.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.